ഒരു കാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റർ ബോയ് ആയിരുന്ന തൃശ്ശൂർക്കാരൻ ഗഡി രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയപ്പോൾ ആ ഒരു വാക്വം നികത്താൻ ആര് വരും എന്നുള്ള ചോദ്യത്തിന് നമ്മൾ അമി- അം- നമ്മൾ ഐമനെ ഉപയോഗിക്കും എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. ഐമൻ ഇവിടെ തന്നെ തുടരും എന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഐമന് പുതിയ ഏജന്റ് ആയതുകൊണ്ട് കാര്യങ്ങളിൽ നമുക്ക് ഒരു പൂർണ്ണമായിട്ട് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നിലവിൽ കോൺട്രാക്റ്റഡ് ആയിട്ട് പഞ്ചാബ് എഫ് സിയിൽ ലോൺ അടിസ്ഥാനത്തിൽ പോയി കളിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ വന്ന് തകർത്ത മല്ലു ബോയ് നിഹാൽ സുധീഷ് രാഹുൽ കെ പിയുടെ പകരക്കാരനായിട്ട് ആ സ്ഥാനം അടക്കി ഭരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ, ധനഞ്ജയ് റിപ്പോർട്ട് ചെയ്ത അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോൺ അടിസ്ഥാനത്തിൽ നിലവിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന യുവതാരമായിട്ടുള്ള നിഹാൽ സുധീഷ് ലോൺ കാലാവധി തീർന്ന ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും. ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ കൂടെ കൂട്ടി ഫ്യൂച്ചർ പ്രൊജക്ടുകളിൽ പങ്കാളിയാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം രാഹുൽ കെ പി ഇവിടെ ഉപേക്ഷിച്ചിട്ട് രാഹുൽ കെ പി തനിക്കിവിടെ പാകമാകാത്തത് കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയ സിംഹാസനം അടക്കി ഭരിക്കാൻ ആരാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിലേക്ക് കൂടുതൽ മത്സര പരിചയവും അനുഭവ സമ്പത്തും ആർജിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞുവിട്ട നിഹാൽ സുധീഷ് അവിടെ നിന്ന് വാസ്റ്റ് എക്സ്പീരിയൻസിന്റെ ഒരു ഭണ്ഡാര കിട്ടുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. അനുഭവങ്ങളുടെ വലിയൊരു ഭണ്ഡാരവും പേറി രാഹുൽ ഒഴിച്ചിട്ട് പോയ കസേരയിൽ ഇരിപ്പിടത്തിൽ ഇരിപ്പുറപ്പിക്കാൻ നിഹാൽ സുധീഷ് വരുന്നു.